കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടപ്പള്ളി ടോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം 2024 സംഘടിപ്പിച്ചു. ഉണിച്ചിറ സെയിന്റ് ജൂഡ് ചർച്ച് പാരിഷ് ഹാളിലെ ടി നസറുദ്ദീൻ നഗറിൽ രാവിലെ 9 മണി മുതൽ ആരംഭിച്ച കലാകായിക മത്സരങ്ങൾക്ക് ശേഷം ഓണസദ്യയും വൈകിട്ട് സാംസ്കാരിക സമ്മേളനവും നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് കാണുന്നത് കൊച്ചുകുട്ടികളെയും കുടുംബാംഗങ്ങളെയും വിളിച്ചു കൊണ്ടുവന്ന് സമൂഹത്തിലെ വലിയൊരു ശക്തിയാണ് എന്ന് നമ്മൾ പറയാൻ തക്കവണ്ണം നമ്മൾ പ്രാപ്തരായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ 4000-ൽ പരം ചെറിയ ചെറിയ ഗ്രാമങ്ങൾ മുതൽ വലിയ വലിയ പട്ടണങ്ങൾ വരെ വ്യാപിച്ചു കിടക്കുന്ന, ശരീരത്തിലെ രക്തവും ഞരമ്പും എന്ന പോലെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ശൃംഖല. നിൽക്കാനും തിരിച്ചു ചോദിക്കുവാനുമുള്ള ഒരു കൂട്ടായ ബലം, ആത്മബലം നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞത്ര കാലമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികളൊക്കെ മാറി. കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലനിന്ന് പോരുന്നത് കച്ചവടക്കാരൻ്റെ കാശ് കൊണ്ടാണ്. ഗവൺമെൻറ് നിലനിൽക്കുന്നത് റവന്യൂ വരുമാനത്തിൻ്റെ 75% പ്രതിഫലം വാങ്ങാതെ ഖജനാവിലെത്തിക്കുന്ന നമ്മുടെ കാശാണ്. കേരളത്തിലെ ജനങ്ങളുടെ 75%, 50%-ത്തിലേറെ വരുന്ന തൊഴിൽ സംരക്ഷണ മേഖല നമ്മൾ കൊടുക്കുന്ന സംരക്ഷണം കൊടുക്കുന്ന, ഏകോപന സമിതി സംരക്ഷണം കൊടുക്കുന്ന ചെറുകിട ഇടത്തരം വ്യാപാര വ്യവസായ മേഖലയാണ്. പക്ഷെ നമ്മൾ തിരിച്ച് ചിന്തിക്കാൻ പഠിച്ചില്ല. കൊടുക്കുന്നതിൻ്റെ മൂല്യം നമുക്ക് തിരിച്ചു കിട്ടുന്നു, കിട്ടേണ്ടതാണ് എന്ന് നമ്മൾ ചിന്തിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം കാര്യങ്ങൾ മാറി വന്നിരിക്കുന്നു. ഏത് മുന്നണി ഭരിച്ചാലും കേരളത്തിലെ ഒരു സമ്മർദ്ദ ശക്തിയായി അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന ഒരു വിഭാഗമായി നമ്മൾ മാറണം. അതിൻ്റെ പ്രധാന ഘടകം നമ്മുടെ വോട്ടും നമ്മുടെ നോട്ടുമാണ്. നമ്മുടെ പോക്കറ്റിൽ നിന്ന് അത് എടുത്തുകൊണ്ട് പോകുമ്പോൾ, നമ്മളുടെ കൈകൊണ്ട് നമ്മളത് എഴുതി പാസ്സാക്കുമ്പോൾ നമുക്കൊരു പ്രതിഫലമില്ലാത്ത ചെലവ് നമ്മളത് ധാരാളമായി കൊടുക്കുന്നു. ഈ സാമൂഹ്യ സേവനത്തോടൊപ്പം തന്നെ രാഷ്ട്രീയ സേവനവും രാഷ്ട്രീയ ഭരണവും ഒക്കെ നിലനിർത്താൻ കെൽപ്പുള്ള സംഘടനയായിട്ട് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ, വ്യാപാരി കൂട്ടം മാറി എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളൊക്കെ സംസാരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. അതിഥികൾക്കും കുടുംബാംഗങ്ങൾക്കും യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഷാജഹാൻ അബ്ദുൽ ഖാദർ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ കളമശ്ശേരി police station circle inspector M P ലത്തീഫിന് കുടുംബസംഗമം ആദരവ് നൽകി. തുടർന്ന് ലഹരി വിമുക്ത കുടുംബത്തെ സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസിന് CI M P Latheef നേതൃത്വം നൽകി.
മദ്യം ഇന്നിപ്പോൾ ആരും പറയാറില്ല. മയക്കുമരുന്നിൻ്റെ വിവിധ തരങ്ങൾ ഇപ്പം രാസപദാർത്ഥങ്ങൾ ഉൾപ്പെടെ കൂടുതൽ MDMA അങ്ങനെയൊക്കെ പറഞ്ഞ് പുതിയ പുതിയ വസ്തുക്കൾ വന്ന്, ഞാനൊക്കെ തുടക്കത്തിൽ കഞ്ചാവ് അല്ലെങ്കിൽ ഡൈസപ്പാം ഗുളികകൾ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനപ്പുറമായി ഈ ഒരു കള്ള് കുടിച്ചിട്ട് വന്നാലോ കഞ്ചാവ് വലിച്ചാലോ നമുക്ക് തിരിച്ചറിയാൻ സ്മെല്ലിലൂടെ അറിയാൻ പറ്റും. ഇപ്പോൾ പുതിയ രീതിയിലുള്ള മയക്കുമരുന്നുകൾ, രാസവസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഒരു കാരണവശാലും അത് കുടുംബത്തിനോ മറ്റു കാര്യങ്ങളോ അറിയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന തലമുറയായി മാറി. ആ മക്കൾ തിരിച്ച് നമ്മളോട് ഒരു പ്രതിബദ്ധതയോ സ്നേഹമോ ഇല്ല. 18 വയസ്സാകാൻ നോക്കിക്കുന്ന മക്കളാണ് നമ്മുടെ. അവർക്ക് പറന്നു പോകാൻ 18 വയസ്സ് വരെ വളർത്തിയവനല്ല. ഇന്നലെ വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ കണ്ട ആളുകളിലാണ് അവരുടെ ഏറ്റവും വലിയ ദൈവം.
വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണം ജില്ലയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ. റിയാസ് നിർവഹിച്ചു. കലാമത്സരങ്ങളുടെ സമ്മാന വിതരണം ജില്ലാ ട്രഷറർ അജ്മലും കായിക മത്സരങ്ങളുടെ സമ്മാന വിതരണം ജില്ലയുടെ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്യാത്തും നിർവഹിച്ചു. നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി എം.പി. മുഹമ്മദ്, നിയോജകമണ്ഡലം ട്രഷറർ ബിജീഷ് എന്നിവരുൾപ്പെടെയുള്ളവർക്ക് കുടുംബസംഗമം ആദരവ് നൽകി. ട്രഷറർ മഹേഷ് പട്ടേൽ, രക്ഷാധികാരി സോമനാഥൻ, വൈസ് പ്രസിഡന്റുമാരായ എ.കെ. നാസർ, അബ്ദുൽ കരീം, അബ്ദുൾ റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വനിതാ അംഗങ്ങളുടെ നൃത്തനൃത്യങ്ങളും ഗാനമേളയും നടന്നു. യൂത്ത് വിംഗ് പ്രസിഡന്റ് അബ്ദുൾ ഷിഹാറിന്റെ നന്ദിയോടെ കുടുംബസംഗമം 2024-ന് തിരശ്ശീല വീണു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.